ചെറിയ വിലയിൽ കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു ബൈക്കാണ് നിങ്ങൾ നോക്കണമെങ്കിൽ ഇതൊരു കിടിലൻ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഹോണ്ടയുടെ ഒരു വണ്ടി കൊടുക്കാനുണ്ട്. നമ്മുടെ ഡ്രീം യുഗയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടിയുടെ കാര്യം പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മളത് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ വണ്ടി വിറ്റ് പോയെങ്കിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ സെല്ലറെ വിളിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളയല്ല ചെയ്യുക, നമ്മൾ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വിറ്റുപോയ പല വണ്ടികൾക്ക് വിളി വരുന്നത് കൊണ്ടാണ് നമ്മളിതെല്ലാ വീഡിയോയിലും പറയേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ. 2012 മോഡലാണ് വണ്ടി. വണ്ടിയുടെ കോലം അല്പം മോശമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ല മൈലേജുള്ളൊരു വണ്ടി കൊണ്ടു നടക്കണം, അത്യാവശ്യം കാണാനും വൃത്തിയുണ്ടാവണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത്യാവശ്യം പവർ, അതായത് 110 cc ആണ് വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കോലം നോക്കി നിങ്ങൾ, നിറയെ അഴുക്ക്, അതായത് ഇവിടെയൊക്കെ തുരുമ്പ് വേണ്ട, അതുപോലെ തന്നെ അതെ ഇവിടെയൊക്കെ തുരുമ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ നെട്ട് ബോൾട്ടുമൊക്കെ തുരുമ്പുണ്ട്, പിന്നെ മാറാല പിടിച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് മനസ്സിലായോ? സംഭവം വണ്ടി എടുക്കാണ്ടിരിക്കുന്ന വണ്ടിയാണ്. അതായത് വണ്ടി സ്റ്റാർട്ടാക്കും, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് റേസ് ചെയ്ത് എടുത്ത് വയ്ക്കും. നിറയെ മാറാലയാണ് സാധനത്തുമ്മ, വണ്ടി അനങ്ങാണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ അപാകതകളും ആ തുരുമ്പ് വന്നതൊക്കെ അതുകൊണ്ടാണ്. ടയർ കണ്ടീഷനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതായത് ഇതൊരു 50% ടയർ ഉണ്ടാവും, ബാക്കിലുണ്ട് 50% അടുത്തുണ്ട്. രണ്ട് അലോയ് വീലുകളാണ്. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണോ? ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് അല്ല, ഡ്രം ബ്രേക്കാണ്. അപ്പോൾ തുരുമ്പുണ്ട് നട്ട് ബോൾട്ട്. അതായത് വണ്ടി വെറുതെ ഇരുന്നിട്ട് എങ്ങനെ തുരുമ്പ് വരുന്നോ അതുപോലെ തുരുമ്പ് വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ ഭംഗി. പക്ഷേ ഇതിൻ്റെ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടൂടാ. മൈലേജ് പറയുന്നത് 84 മൈലേജാണ് കമ്പനി പറയുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രാക്ടിക്കൽ സൈഡ് നോക്കുമ്പോൾ 70 മസ്റ്റായിട്ടും കിട്ടുമല്ലോ. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2025 വരെ ജനുവരി മാസം, 2025 ജനുവരി മാസം വരെ ഇൻഷുറൻസ് നിലവിൽ വണ്ടിക്കുണ്ട്. പൊല്യൂഷൻ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി എടുക്കണം. 2012 മോഡലാണ്. അപ്പോൾ 110 cc 2012 model, അലവിയിലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി. ബാറ്ററി ഇല്ല, സെൽഫ് വർക്ക് ചെയ്യില്ല, നമ്മൾ കിക്കറടിച്ച് തന്നെ സ്റ്റാർട്ടാക്കണം. അപ്പോൾ കാണാൻ അത്ര വലിയ ഭംഗിയുണ്ടെന്ന് ഞാൻ പറയാൻ പറ്റില്ല. മൊത്തം ഇങ്ങനെ തുരുമ്പും ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഈ ഡ്രീം യുഗ ആ സാധനം നമ്മൾ വെറും 17,000 രൂപയാണ് സെല്ലർ പറയുന്ന പ്രൈസ്. ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 17,000 രൂപ മാത്രമാണ്. അപ്പോൾ ഇങ്ങനത്തെ വെറും 17,000 രൂപയ്ക്ക് അതും വില പേശൽ സാധ്യമാണല്ലോ. കാരണം വില പേശി വരുമ്പോൾ ഏത് റൗണ്ടിലാണ് നിങ്ങൾ എത്തിച്ച് മുട്ടിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ സെല്ലറും നിങ്ങൾ വാങ്ങണവരും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയ പ്രൈസിന് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാണ് ഏറ്റവും നന്നാവുക. വെറും 17,000 രൂപയാണ് 2012 മോഡൽ ഡ്രീം യുഗയ്ക്ക് പറയുന്നത്. വണ്ടി ഓടാത്ത വണ്ടിയൊന്നും അല്ല കേട്ടാ, കിക്കറടിച്ച് സ്റ്റാർട്ടാവണ വണ്ടിയാണ്. വേറെ കാര്യമായിട്ട് കാണാൻ ഒരു ലുക്കില്ല എന്നുള്ളത്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.